ഇവിടെ. ശരിയാണല്ലോ. കഴിഞ്ഞ UDF യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിലുള്ള കോൺക്ലേവുകൾ ഓഗസ്റ്റ് മാസം UDF സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന്, നാളെ ഓഗസ്റ്റ് 2-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാമത്തേത് UDF തന്നെ നിയോഗിച്ച ഹെൽത്ത് കമ്മീഷൻ്റെ നേതൃത്വത്തിൽ ഹെൽത്ത് കോൺക്ലേവ് ഓഗസ്റ്റ് 22-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കും. നാളെ നടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും അക്കാഡമിക് രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, മുൻ വൈസ് ചാൻസലർമാരുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുക്കും. ഈ Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകർച്ചയെ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ആ തകർച്ചയ്ക്ക് കാരണമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ഗൗരവതരമായ ചർച്ചയാണ് നടത്തുന്നത്. ഒന്ന്, Kerala ത്തിൽ നിന്നും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പലായനം, ആ പലായനത്തിൻ്റെ കാരണങ്ങൾ, വലിയ വൻതോതിലുള്ള പലായനം നടക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ പ്രധാനപ്പെട്ട കോഴ്സുകളിൽ കുട്ടികൾ പഠിക്കാനില്ല. പല ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും ഇല്ല. പല എഞ്ചിനീയറിംഗ് കോളേജുകളും പൂട്ടിപ്പോകുന്നൊരവസ്ഥ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. ഈ വിദ്യാർത്ഥികളിലെ വലിയൊരു വിഭാഗം വിദേശ രാജ്യങ്ങളിലേക്കുള്ള പഠനത്തിന് പോവുകയാണ്. ആ പലായനത്തിന് ഉള്ള കാരണം എന്താണ് എന്ന് അന്വേഷിക്കുകയും അത് പരിഹരിക്കാൻ ഉള്ള മാർഗങ്ങൾ തേടുകയും ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അക്കാഡമിക് രംഗത്ത് കരിക്കുലം ചേഞ്ച്, ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലിൻ്റെ സ്വഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ 10-25 വർഷം കൂടുമ്പോഴാണ് തൊഴിലിൻ്റെ സ്വഭാവം മാറുന്നത്, നേച്ചർ ഓഫ് ജോബ്. ഇപ്പം അതല്ല, വളരെ വേഗത്തിൽ തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ തൊഴിലിൻ്റെ സ്വഭാവം മാറുന്നതനുസരിച്ചുള്ള കോഴ്സുകൾ, അതിൽ കരിക്കുലത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ടുള്ള അക്കാഡമിക് കോഴ്സുകൾ എങ്ങനെയാണ് ആരംഭിക്കേണ്ടത്, അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ നിലവിൽ ഗവർണറും സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണറും വൈസ് ചാൻസലർമാരും സിൻഡിക്കേറ്റും ഒക്കെ തമ്മിൽ നടക്കുന്ന, ഗവൺമെൻറ്റും എല്ലാം തമ്മിൽ നടക്കുന്ന സംഘർഷം, അതിനൊരു പരിഹാരം ഉണ്ടാകണം. കാരണം ഈ സംഘർഷത്തിൻ്റെ ഇരകൾ തടവിലാക്കപ്പെടുന്നത് സർവകലാശാലകളും അവിടെയുള്ള വിദ്യാർത്ഥികളുമാണ്. അതിനകത്ത് പിന്നെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ വിരുദ്ധമായ ക്യാമ്പസുകൾ എങ്ങനെയാണ് നടക്കുന്നത്, ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുകയും ഇതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു ഡോക്യുമെൻറ്റ് UDF തയ്യാറാക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ്റിനെ എക്സ്പോസ് ചെയ്യും, സംശയമൊന്നും വേണ്ട. ഗവൺമെൻറ് ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ ചെയ്യും. അതിനേക്കാൾ പ്രധാനം ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. Kerala ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം മുൻകൈയെടുത്ത് ഏറ്റവും ഗൗരവതരമായി ജനങ്ങളെ ബാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ ആരോഗ്യരംഗവും എടുത്തുകൊണ്ട് ഇങ്ങനൊരു കോൺക്ലേവ് നടത്തി വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും ആരോഗ്യ വിദഗ്ധരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള UDF രൂപീകരിച്ച ഹെൽത്ത് കമ്മീഷൻ വളരെ നന്നായി അവർ പ്രവർത്തിക്കുകയാണ്. അവരും വളരെ വിശദമായ Kerala ത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ മുഴുവൻ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ള ഹെൽത്ത് കോൺക്ലേവാണ്. ഇപ്പോൾ നാളെ നടക്കുന്ന എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ വിദേശ രാജ്യത്തേക്ക് പോയ കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കും. Kerala ത്തിലെ UDF നേതാക്കളുമായി അവർ ആശയവിനിമയം നടത്തും. അവർ പോകാനിടയായ സാഹചര്യങ്ങൾ, അവരവിടെയുള്ള അവരുടെ പഠന സാഹചര്യങ്ങൾ, അവരുടെ മറ്റ് സാമ്പത്തികമായ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യും. വിദ്യാഭ്യാസ വിദഗ്ധരായ ആളുകൾ വിദേശത്ത് നിന്നുൾപ്പെടെ ഓൺലൈനിലും ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ വിദഗ്ധർ നേരിട്ടും എല്ലാം ഈ കോൺക്ലേവിൽ പങ്കെടുക്കും. അങ്ങനെയുള്ളൊരു വിശദമായ പരിപാടിയാണ് ഇവിടെ നാളെ വച്ചിരിക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്നും മന്ത്രിയുടെ ഭാഗത്ത് നിന്നും പറഞ്ഞ വാക്കിന് ഒരു വിലയുമില്ലാത്ത രീതിയിലുള്ള സമീപനമാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എപ്പോഴും നിലപാടിനെ കുറിച്ച് സംസാരിക്കുന്ന ആരോഗ്യമന്ത്രി ആദ്യം എടുത്ത നിലപാട് ഡോക്ടർ ഹാരിസിനെതിരായിട്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ നിലപാട് മാറ്റി ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേർത്ത് പിടിക്കുന്നതാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന് മെമ്മോ അയച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി, അദ്ദേഹം വലിയ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിൻ്റെ തലയിൽ ഇത് മുഴുവൻ കെട്ടിവെക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ നിലപാടില്ലായ്മയാണ് അതിലൂടെ വ്യക്തമാകുന്നത്. ഒരു മാസം മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പം ഇന്ന് നടക്കുന്നത്, ഇന്നും ഇന്നലെയായിട്ട് നടക്കുന്നത്. ഒരു സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഡോക്ടർ ക്രൂശിക്കപ്പെടുന്ന പരിതാപകരമായ ഒരവസ്ഥയാണ്. അതിനെതിരായി പ്രതിപക്ഷം അതിശക്തിയായി പ്രതികരിക്കും. ആ ഡോക്ടറുടെ പേരിൽ നടപടിയെടുക്കാനുള്ള ഏത് തീരുമാനത്തെയും ഞങ്ങൾ ശക്തിയായി എതിർക്കും. അദ്ദേഹത്തെ ബലിയാടാക്കരുത്. Kerala ത്തിലെ ആരോഗ്യരംഗത്ത് നടക്കുന്ന സംഭവങ്ങൾ അദ്ദേഹം അതൊന്നും ഒരു രാഷ്ട്രീയമായി പറഞ്ഞതല്ല എന്നെല്ലാവരും പറഞ്ഞു. അദ്ദേഹത്തിനുണ്ടായ, അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായ അനുഭവങ്ങൾ, അദ്ദേഹത്തിന് ഓപ്പറേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം അദ്ദേഹം പൊട്ടിത്തെറിച്ച് പറഞ്ഞതാണ്. അതിനെ ഒരു ക്വാളിറ്റേറ്റീവായിട്ടുള്ളൊരു ചേഞ്ചിന് വേണ്ടി, ഗുണപരമായൊരു മാറ്റം ആ രംഗത്തുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹത്തെ വേട്ടയാടി ഇനി ആരെങ്കിലും ഡോക്ടർമാർ Kerala ത്തിൽ വാ തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വായടപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ അർത്ഥം. ഒന്നും ചെയ്യില്ല, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കും എന്ന് പറയുന്ന മന്ത്രി എന്തിനാണ് ഇത്രയും വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇന്നിപ്പോ അദ്ദേഹത്തിനെതിരെ മോശം.
അദ്ദേഹത്തെ മോഷണക്കുറ്റവും ചുമത്തുകയാണ്.
അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അദ്ദേഹത്തെ പോലുള്ളൊരു സത്യസന്ധനായ ഒരു ഡോക്ടറെ, ഒരു രൂപ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളെ, ഏറ്റവും നീതിപൂർവമായി ജോലി ചെയ്യുന്ന ഒരാളെ എത്രമാത്രം ഒരു ഗവൺമെൻറ് പീഡിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇത്. സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് Kerala മാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ Kerala മാണ്. ആ പാവപ്പെട്ട ഡോക്ടറുടെ മീതെ മോഷണക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. സ്റ്റോറിൽ നിന്ന് സാധനം കാണാതെ തന്നെ ഡോക്ടർ എങ്ങനെ ഉത്തരവാദി? ഒരു ഗുളികയുടെ പാക്കറ്റ് പോയി കഴിഞ്ഞാൽ ഡോക്ടർ എങ്ങനെ ഉത്തരവാദിയാകുന്നത്? അത് സ്റ്റോർ കീപ്പ് ചെയ്യേണ്ടത് വേറെ സംവിധാനമല്ലേ? ഹെഡ് ഓഫ് the department ആണോ? ഇനി അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ടോ എന്നാണോ? അദ്ദേഹത്തെക്കുറിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഇന്ന് അദ്ദേഹം പറഞ്ഞത് വാർത്തയാണെന്നുള്ളതാണ്. അത്ര ഗതികേടുണ്ടോ?
അല്ല, അത്ര ഗതികേടുണ്ടല്ലോ. സർജറി ചെയ്യാൻ പോകാൻ നേരത്ത് കത്രികയും നൂലും തുന്നിക്കൂട്ടാനുള്ള നൂലും സൂചിയും കൂടി രോഗി മേടിച്ചു കൊണ്ടുപോകേണ്ട സ്ഥിതിയിലാണ് Kerala ത്തിലെ മെഡിക്കൽ കോളേജുകൾ. ഞാൻ ഇതിനു മുമ്പ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ ഒരു സ്നേഹിതൻ അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ നൂല് മേടിച്ചുകൊണ്ടിരാൻ പറഞ്ഞു. തുന്നാനുള്ള നൂലില്ല ആശുപത്രിയിൽ, കോട്ടണില്ലായിരുന്നു, പഞ്ഞി. ആ പഞ്ഞിയും നൂലും സൂചിയും രോഗിയെ കൊണ്ടാണ് പഠിപ്പിച്ചത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. ഈ ഡോക്ടർ പറഞ്ഞതിൽ എന്ത് തെറ്റായുള്ളത്? പല ആശുപത്രികളിലും മെഡിസിൻസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷവും ഈ വർഷവും മാത്രം 1100 കോടി രൂപ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുണ്ട്. ഇതിന് മുമ്പുള്ള വർഷങ്ങളിലെ സപ്ലൈ ചെയ്തതിൻ്റെ പൈസ കൊടുക്കാനുണ്ട്. ശ്രീ അടൂർ പ്രകാശ് ആരോഗ്യമന്ത്രിയായിരുന്ന ആളാണ്. എല്ലാ വർഷവും താഴെ തട്ടിലുള്ള ആശുപത്രികളിലും തൊട്ട് മുകൾ തട്ടിലുള്ള ആശുപത്രികൾ വരെ അവർ ഇൻഡൻറ്റ് കൊടുക്കും. ഒരു വർഷം ആവശ്യമുള്ള സർജിക്കൽ എക്യുപ്മെൻറ്റ്സ്, മെഡിസിൻസ് എല്ലാം ആ ഇൻഡൻറ്റ് അനുസരിച്ചിട്ടാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ച് സാധനങ്ങൾ വരുത്തി ചില സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കും, എല്ലാ മാസവും കൊടുക്കുള്ളൂ, ചിലത് ഒരു വർഷത്തേക്കുള്ളത് കൊടുക്കും. അത് കാലാവധി കഴിയാത്ത മരുന്നുകൾ അങ്ങനെ സപ്ലൈ ചെയ്യും. ഇത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് പ്രധാനപ്പെട്ട കമ്പനികളൊന്നും സപ്ലൈ ചെയ്യുന്നില്ല. അവർ മാത്രമല്ല, പണം കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ട് 30% മരുന്നിൻ്റെ വിലയും അവർ വർദ്ധിപ്പിച്ചു. സിസ്റ്റമാണേ, സിസ്റ്റം മുഴുവൻ ഈ സ്ഥിതിയിലാണ്. സിസ്റ്റം നൂല് സൂചിയും പുറത്ത് മേടിക്കേണ്ട സിസ്റ്റമാണ്.
അതുപോലെ തന്നെ
ഈ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. റൈറ്റ് ടു ഇൻഫർമേഷൻ ചോദിച്ചിട്ട് പോലും ഈ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹം വ്യക്തമാക്കിയതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹത്തിൻ്റെ വസതിയിലിരുന്ന് മുഴുവൻ കാര്യങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടും തീർന്നില്ല. ഇനി ഇത് മതിയെന്ന് പറഞ്ഞിട്ടാണ് അന്വേഷണ കമ്മിറ്റി അവിടെ നിന്ന് പോയത്. അപ്പോൾ അത് ഗവൺമെൻറ് ഇതെല്ലാം വളച്ചൊടിക്കുകയും എന്തിനാ കൂടുതൽ പറയണത്? ആ ഡോക്ടറെ മോഷണ കുറ്റത്തിൽ വരെ പെടുത്തി എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് അധികാരത്തിലിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
അല്ല, പരിഹാരം ഉണ്ടാകണമല്ലോ. വിദ്യാഭ്യാസ രംഗത്തെ പരിഹാരം ഉണ്ടാകണം. ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ ഉണ്ടായ സംഭവം നിസ്സാരമായ ഒരു കാര്യം ഊതി വീർപ്പിച്ചുണ്ടാക്കിയ ഒരു വിഷയമാണ്. ഒരു കാരണവശാലും അത്തരം നിസ്സാരമായ വിഷയങ്ങൾ അപ്പം തന്നെ അവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ട വിഷയമാണ്. Kerala യൂണിവേഴ്സിറ്റിയിലൊരു സെനറ്റ് ഹോൾ വാടകയ്ക്ക് കൊടുത്തതിൻ്റെ പേരിലുണ്ടായ സംഘർഷത്തിൻ്റെ പേരിൽ എന്തിനാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലും പ്രശ്നമുണ്ടാക്കിയത്? അവിടെയുള്ള ജീവനക്കാരെ പോയി തല്ലിയത്, അവരെ മുറിയിൽ അടച്ചിട്ട് പൂട്ടിയെന്തിന്? അപ്പോൾ വിഷയങ്ങൾ തീർക്കണ്ടേ? ഇപ്പം മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ചർച്ച ചെയ്തല്ലോ. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചർച്ച ചെയ്താൽ തീരില്ല, ചിലപ്പോൾ രണ്ട് പ്രാവശ്യം ചർച്ച ചെയ്താൽ തീരില്ല. ചർച്ച ചെയ്ത് തീർക്കണം, ചർച്ച ചെയ്ത് തീർക്കണം, വിഷയം തീർക്കണം. ഞങ്ങൾ ഏതെങ്കിലും പ്രതിപക്ഷം എടുക്കുന്ന സ്റ്റാൻഡാണോ ഞങ്ങൾ ഈ കാര്യത്തിലെടുത്ത്? സാധാരണ പ്രതിപക്ഷമാണെങ്കിൽ അതിൻ്റെ അകത്ത് ഇവരൊക്കെ ആയിരുന്നെങ്കിൽ അതിൻ്റെ അകത്ത് എരുതിയിൽ എണ്ണ ഒഴിച്ച് വീണ്ടും ആളി കത്തിക്കാൻ ശ്രമിക്കും. ഞങ്ങൾ പറഞ്ഞതല്ല, ഇത് പരിഹാരം ഉണ്ടാക്കണമെന്നാണ്. കാരണം എന്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഇതിൻ്റെ വിക്ടിംസായിട്ട് ഇരകളായി മാറുന്നത് യൂണിവേഴ്സിറ്റിയും. എന്തൊരു മെസ്സേജാണ് കൊടുത്തത് Kerala ത്തിന് പുറത്തേക്ക്, Kerala ത്തിലെ സർവകലാശാലകളെ പറ്റി ഈ സമരവും ഈ വിഷയവും ഈ ബഹളങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പം തന്നെ ഇത് സെറ്റിൽ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി കണ്ട് സംസാരിച്ചല്ലോ, മുഖ്യമന്ത്രി ഗവർണറെ കണ്ട് സംസാരിച്ചല്ലോ. അപ്പോൾ ഒരു ഫൈൻ മോർണിംഗ് സമരവും അവസാനിച്ചല്ലോ, സമരമില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇത് പരിഹരിക്കപ്പെടണ്ടേ? പരിഹരിക്കാൻ ഗവൺമെൻറ്റാണ് മുൻകൈ എടുക്കേണ്ടത്. സർക്കാർ മുൻകൈ എടുത്ത് സർക്കാർ അത് പരിഹരിക്കണം. ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങൾ ഗവർണർ അവലംബിച്ചാൽ, ഭരണഘടനാ വിരുദ്ധമായ നിയമവിരുദ്ധമായ മാർഗങ്ങൾ ഗവർണർ അവലംബിച്ചാൽ അതിനെ കോടതിയിൽ ചോദ്യം ചെയ്യണം. ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവ് വന്നിട്ടുണ്ടല്ലോ, വൈസ് ചാൻസലർമാരുടെ നിയമനവുമായിട്ട് സുപ്രീം ഗവൺമെൻറ് കൊടുക്കുന്ന പാനലിൽ നിന്ന് താൽക്കാലിക VC-മാരെ നിയമിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ താൽക്കാലിക VC-മാരെ നിയമിക്കുന്നതിന് ഗവൺമെൻറ് പാനൽ കൊടുക്കണം. സുപ്രീം കോടതി ഉത്തരവിനെ ഗവർണർക്ക് ലംഘിക്കാൻ പറ്റുമോ? ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഇടയ്ക്ക് സെറ്റിൽമെൻ്റ് ആയിരുന്നു. ഇപ്പോൾ Kerala യൂണിവേഴ്സിറ്റി VC ഞാൻ ചോദിച്ചതുപോലെ RSS-കാരനാണെന്ന് പറയും. ഇദ്ദേഹത്തെ ഹെൽത്ത് യൂണിവേഴ്സിറ്റി VC ആക്കിയത് ആരാ? അപ്പോൾ RSSൻ്റെ ജ്ഞാനസഭയ്ക്ക് 2 വൈസ് ചാൻസലർമാർ പോയ, 5 പേര് പോയെന്ന് പറഞ്ഞു. അത് 2 പേര് പിണറായി സർക്കാർ അപ്പോയിന്റ് ചെയ്ത വൈസ് ചാൻസലർമാരാണ്, 2 പേര്. അപ്പോൾ RSS-കാരെയാണോ അന്ന് പിണറായി സർക്കാർ വൈസ് ചാൻസലർമാരായിട്ട് വെച്ചത്? അല്ലേ ഗവർണറുമായിട്ടുള്ള ധാരണയിൽ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് എനിക്ക് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ധാരണയിലാണോ വെച്ചത്?
ഈ വൈസ് ചാൻസലർമാരെ രാഷ്ട്രീയം നോക്കിയാണോ നിയമിക്കുന്നത്?
ആണോ? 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 അതാണ് ചോദിച്ചത്. നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങളെ പാർട്ടിക്കാരാണ് പറഞ്ഞത്. ഈ മോഹനൻ കുന്നുമ്മൽ എന്ന് പറയുന്ന Kerala യൂണിവേഴ്സിറ്റിയുടെ VC RSS-കാരനാണ്, ഞങ്ങളല്ല പറഞ്ഞത്. ആളെ അപ്പോയിന്റ് ചെയ്തത്, ആദ്യം അപ്പോയിന്റ് ചെയ്ത് പിണറായി സർക്കാരാണ്. ഗവൺമെൻറ് കൊടുത്ത പാനലിൽ നിന്നാണ് വെച്ചത്. ഗവൺമെൻറ് കൊടുത്ത പേര്, പിണറായി സർക്കാർ കൊടുത്ത പേരിൽ മോഹനൻ കുന്നുമ്മൽ ഉണ്ടായിരുന്നു. അപ്പോൾ RSS-കാരനെ വെച്ചത് പിണറായി സർക്കാരല്ലേ? ഇന്നലെ ജ്ഞാനസഭയ്ക്ക് പോയ ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ അപ്പോയിന്റ് ചെയ്തത് പിണറായി സർക്കാരാണ്. അപ്പോൾ RSS-കാരനാണോ വെച്ചത്? അല്ലേ അറേഞ്ച്മെൻറ്റോ അഡ്ജസ്റ്റ്മെൻറ്റോ ആയിരുന്നു തമ്മിൽ തമ്മിൽ? അതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇതിൽ വരുന്നത് ഈ VC-മാരെ ഏത് നിയമനമാണെങ്കിലും പിന്നീട് അവർ ഇത്തരത്തിൽ RSS അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരായ വിമർശനമല്ലേ വരുന്നത്?
അല്ല, അങ്ങനെയൊന്നും അല്ലല്ലോ. പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സ് തന്നെയല്ലേ LDF government നടത്താറ്. LDFുമായി ബന്ധമില്ലാത്ത, CPMുമായിട്ട് ബന്ധമില്ലാത്ത, LDFുമായിട്ട് ബന്ധമില്ലാത്ത ആരെങ്കിലും വെക്കാറുണ്ടോ സാധാരണ? ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞുതരാമല്ലോ. നിങ്ങൾ വെച്ചിരുന്ന ഓരോരുത്തരുടെയും പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞുതരാമല്ലോ.
ഇപ്പൊ VC Mohanan Kunnumpurath LDF കാരനല്ലേ വെച്ചത്?
ആണ്, LDF ആണ് വെച്ചത്.
CPM കാരനായിട്ട് വെച്ചതാണ്.
അല്ലല്ല, CPMൻ്റെ ചില കമ്മിറ്റികളിലും മറ്റു കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇനി അങ്ങനെ വെച്ചതാണോ അല്ലെങ്കിൽ ഗവർണറുമായിട്ട് ധാരണയിൽ ഒരാളെ നിങ്ങൾ RSS ആണെന്ന് പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളടക്കം താങ്കളുടെ സ്ഥാപനം അടക്കം അദ്ദേഹം RSSകാരനാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ വെച്ചത് ഗവൺമെൻറ്റാണ്, വെച്ചത് പിണറായി സർക്കാരാണ്. അത് ഞാൻ പറഞ്ഞത്, വെച്ചത് പിണറായി. ഇത് ഇപ്പം ഞാൻ പറഞ്ഞേ, ഇപ്പം ഇതൊക്കെ ധാരണയായിരുന്നു അന്ന്.
രണ്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അല്ല,
പഴയ ഗവർണറായിട്ടും നിയമവിരുദ്ധമായ കാര്യങ്ങൾ പഴയ ഗവർണറായിട്ട് ചെയ്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി VCയെ വെച്ചപ്പോൾ ചാൻസലർ കത്ത്, ഈ പ്രോ ചാൻസലർ കത്തെഴുതി. പ്രോ ചാൻസലർക്ക് കത്തെഴുതാമോ VCയെ വയ്ക്കാൻ വേണ്ടിയിട്ട്? എഴുതാമോ? വെക്കാമോ? വിദ്യാഭ്യാസ മന്ത്രിക്ക്, കേൾക്ക്, വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തെഴുതാമോ? കത്തെഴുതാമോ VCയെ വയ്ക്കാൻ വേണ്ടിയിട്ട്? അന്ന് ഈ പ്രോ ചാൻസലറായ വിദ്യാഭ്യാസ മന്ത്രി കത്തെഴുതി. ആ കത്തെഴുതി അനുസരിച്ച് അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ നിയമവിരുദ്ധമായിട്ട് റീ അപ്പോയിൻമെൻറ്റ് കൊടുത്തു ആ വൈസ് ചാൻസലർക്ക്. ഏജിൻ്റെ ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഏജിൻ്റെ ഇത് റീ അപ്പോയിൻമെൻറ്റ് കൊടുക്കുക. റീ അപ്പോയിൻമെൻ്റ് ആണെങ്കിൽ ഏജ് ബാധകമാണ്. ആ ഏജ് ബാധകമാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിൽ പ്ലാൻ ചെയ്ത് ഒരുമിച്ച് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വഴക്കിട്ട്. ഞങ്ങൾ പറയണത് ഗവൺമെൻറ് പ്രതിസന്ധിയിലാവുമ്പോഴാണ് ഗവർണർമാരിപ്പോൾ സർക്കാരെ സഹായിക്കാൻ വേണ്ടി വിവാദം തന്നെ. ആ വിവാദം അവസാനിച്ച് കഴിയുമ്പോൾ അവർ വേറെ വഴിക്ക് പോകും. ഈ സെറ്റിൽമെൻറ്റാണ്, വേറെ വല്ലതും
ഈ വിഷയത്തിന്റെ പുറത്ത് ചോദിക്കട്ടെ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇടയിൽ BJP സംസ്ഥാന നേതൃത്വം വന്ന് കാണുക, മറുഭാഗത്ത് കന്യാസ്ത്രീകൾ ഇപ്പോഴും ജയിലിലാണ്.
അല്ല. അതൊക്കെ ബിഷപ്പുമാർക്ക് നല്ല ബോധ്യമുണ്ടല്ലോ.
അത് അതിർത്തി നയതന്ത്രം.
ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. കഴിഞ്ഞ ക്രിസ്മസിനല്ല, 2024 ക്രിസ്മസിനല്ല, 2023 ക്രിസ്മസ് കാലത്ത് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയായിരുന്നു.
കേക്കുമായിട്ട്.
ഞങ്ങൾ ഇതുപോലെ പത്രസമ്മേളനം നടത്തി. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് ക്രിസ്മസ് കാലത്ത് കേക്കുമായി അരമനയിലെത്തുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ഏകദേശം 1.5 കൊല്ലമായി. ഇപ്പം അവർ തന്നെ ഏറ്റു പറയണ്ടല്ലോ അതെല്ലാം. ആട്ടിൻ തോലിട്ട ചെന്നായികളായിരുന്നു കേക്കുമായിട്ട് വന്നത്, ഇനി ആര് കേക്കും കിരീടവുമായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് അവർ പറഞ്ഞല്ലോ. ഞങ്ങളത് പറയാൻ കാര്യം, രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുക. 834 സംഭവങ്ങളാണ് കഴിഞ്ഞ 365 ദിവസത്തിനുള്ളിൽ നടന്നിരിക്കുന്നത്. എത്ര വൈദികരാണ് ജയിലിലുള്ളത്? എങ്ങനെയാണ് സ്റ്റാൻ സ്വാമിയെ കൊന്നത്? ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ വന്ധ്യവയോധികനായ പാർക്കിൻസൺ ഡിസീസ് ബാധിച്ച ഒരു ഗ്ലാസ് വെള്ളം രണ്ട് കൈവച്ചും ചേർത്ത് കുടിക്കാൻ പറ്റാത്ത ഒരാളെ ജയിലറയ്ക്കുള്ളിൽ ചങ്ങലക്കിട്ട് ഒരു സ്ട്രോ വെള്ളം കുടിക്കാൻ ചോദിച്ചിട്ട് കൊടുത്തില്ല. പ്രായമുള്ള ഒരാൾക്ക് കൈ രണ്ട് ചേർത്ത് പിടിച്ച് ഗ്ലാസ് പിടിക്കാൻ പറ്റാത്ത ഒരാളെ ജയിലിലിട്ട് കൊല്ലുന്നത്. അത് ചെയ്ത ഭരണകൂടമാണ്. രാജ്യവ്യാപകമായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആസാമിൽ, മധ്യപ്രദേശിൽ, ഒഡീഷയിൽ, ഗുജറാത്തിൽ, ഉത്തർപ്രദേശിൽ, മഹാരാഷ്ട്രയിൽ വ്യാപകമായി ചെയ്യാണ്. സഭാവസ്ത്രങ്ങൾ അണിഞ്ഞ് കന്യാസ്ത്രീമാർക്കോ അച്ഛന്മാർക്കോ യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് രാജ്യത്തുടനീളം. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഇവിടെ അരമനയിൽ പോയി ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവരാണോ ജാമ്യം കൊടുക്കണത്? ഇവരുടെ സർക്കാരല്ലേ ഇവരെ ജയിലിലാക്കിയത്? അവർ ശക്തിയായി എതിർത്തിട്ട് ഇല്ലാത്ത കേസ് അവരുടെ തലയിൽ കെട്ടിവെച്ച് NIA കോടതിയിലേക്ക് വിടണം എന്ന് ഗവൺമെൻറ്റല്ലേ ആവശ്യപ്പെട്ടത്. എന്നിട്ട് ഇവർ ഈ പറയണതിന് എന്താ അർത്ഥം? ഇപ്പം കൈ മലത്തി കാണിക്കുക, കേക്കുമായിട്ട് പോയ ആളുകൾ.
ഈ BJP ആരോപിക്കുന്നത് കോൺഗ്രസ് അവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നതാണ്.
എന്ത് രാഷ്ട്രീയ മുതലെടുപ്പ് അതിൻ്റെ അകത്ത്? രണ്ട് കന്യാസ്ത്രീമാർ ജയിലിലാണ്, അവരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളെ പറ്റി ഞങ്ങൾ പണ്ട് പറഞ്ഞത് ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ.
പുരോഹിത സമൂഹം ഒന്നാകെ ആശങ്കയിലാണ്. കാരണം ഇങ്ങനെയാണ്.
തീർച്ചയായിട്ടും വലിയ ആശങ്കയിലാണെന്ന് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളുടെ പാർലമെൻറ്റ് മെമ്പർമാരുടെ രണ്ടാമത്തെ ഡെലിഗേഷൻ അവിടെയുണ്ട്, ഇന്നുണ്ട്. രണ്ടാമത് MP-മാരുടെ ഡെലിഗേഷൻ പോയിട്ടുണ്ട്. ഈ കന്യാസ്ത്രീമാർ പ്രതിനിധീകരിക്കുന്ന രണ്ട് നിയോജകമണ്ഡലങ്ങളിലെ MLA-മാർ റോജി എം ജോണും അതുപോലെ സജീവ് ജോസഫും അവിടെ ദിവസങ്ങളായിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഇവരുടെ നിയമസഹായവും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മുൻ അഡ്വക്കേറ്റ് ജനറലായിരുന്ന ഒരു വ്യക്തിയാണ് ഇനി അവർക്ക് വേണ്ടി ഹാജരാകുന്നത്. അപ്പോൾ ഇന്ന് NIA കോടതിയിൽ അവർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
അതോ ഓൾ ഇന്ത്യ
ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് MP-മാർ ആദ്യത്തെ പരിപാടിയിൽ ഉണ്ടായിരുന്നല്ലോ, അവിടെയുള്ള കോൺഗ്രസിൻ്റെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ. അവിടുത്തെ ചോദിച്ചുകൊണ്ട് പറഞ്ഞുതരാം, പറയാൻ പറ്റില്ല. അവിടുത്തെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അവിടുത്തെ PCC president, അവിടുത്തെ ചാർജുള്ള AICCയുടെ ജനറൽ സെക്രട്ടറി, ഇവരെല്ലാവരും നമ്മുടെ MP-മാരോടൊപ്പം ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലുമായിട്ട് ഞാൻ തന്നെ ഫോണിൽ സംസാരിച്ചിരുന്നു, ഭൂപേഷ് ബാഗലുമായിട്ട്. അവരെല്ലാം മുൻ മുഖ്യമന്ത്രി അടക്കം വന്ന് നിൽക്കുവാണ് നമ്മുടെ ഡെലിഗേഷൻ്റെ അവിടെ. പിന്നെ ഛത്തീസ്ഗഡിലെ നേതാക്കൾ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളീ പറയുന്നത്?
Kerala ത്തിൽ നിന്ന് പോയ അതെന്തുകൊണ്ടാണ്
അവർ മുഴുവൻ സമയം അവരുടെ കൂടെ തന്നെ, ഈ ഡെലിഗേഷൻ്റെ കൂടെ തന്നെ ആളുകളെ കാണുന്നതിന് വേണ്ടിയിട്ട്, അവിടുത്തെ മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ട് മുഴുവൻ സമയത്ത് അവരെ കൂടെ ഉണ്ട്, അവരെ കൂടെ ഉണ്ട്.
പൊതു Kerala
നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ ഫോണിൽ സംസാരിച്ചല്ലോ അദ്ദേഹത്തെ.
പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്?
അവരെല്ലാം ഇവർക്ക് നിയമപരമായ സഹായം കിട്ടുന്നതിന് വേണ്ടി, ഇത് പുതിയ കഥയാണ്, വേറെ കഥയൊന്നുമില്ലാണ്ട് രാവിലെ ഏതോ ഒരു കഥ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്.
അല്ല, പ്രതിപക്ഷ അല്ല, ഞങ്ങൾ കഥയാണ് പറയുന്നത്.
അവർ ഫുൾ ടീം അവിടെ ഉണ്ട്, അവർ ഫുൾ ടീം. അതന്നെയല്ലേ പറഞ്ഞ കഥയാണെന്ന്.
അപ്പൊ പ്രതിപക്ഷ നേതാവ് പറയുന്ന കഥയ്ക്കപ്പുറത്ത്, പ്രതിപക്ഷ നേതാവ് പറയുന്ന കഥയ്ക്കപ്പുറത്ത് അവർ സംസാരിച്ച ഏതെങ്കിലും ക്ലിപ്പ് പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലുണ്ടോ?
ഞാൻ ഇവിടെ ഇവിടെയാണെങ്കിലും വരുമോ? ഇവിടെയാണെങ്കിലും വരുമോ? എന്തിനാ അവർ സംസാരിക്കുന്നത്? അവരെന്തിനാ അവരെല്ലാം അവിടെ സാന്നിധ്യമുണ്ട്.
അവിടുത്തെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കല്ലേ? kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിക്കൊക്കെ അങ്ങ് kerala ത്തിലെ
മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇതിനെ സംബന്ധിച്ച്. മുൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇതിനെ സംബന്ധിച്ച്. ഞാൻ എടുത്തു തരാം. വെറുതെ ചുമ്മാ അവിടെ നിന്നോ ഏതോ കിട്ടിയിട്ട് വന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യമില്ല, ഒരു അടിസ്ഥാനമില്ല, ചോദ്യത്തിന് ഒരു അടിസ്ഥാനമില്ല. കാരണം ഞങ്ങളെല്ലാവരും അവരോട് സംസാരിച്ചതാണ്. ഡൽഹിയിലെ കേന്ദ്ര നേതൃത്വവും പിന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ സമരത്തിൽ നിൽക്കുന്ന വിഷയത്തിൽ ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാന്ന് ചോദിക്കാൻ ചുമ്മാ ഇരിക്കും.
സംസാരിക്കുന്നുണ്ടോ? അപ്പൊ
ഈ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഇപ്പൊ
കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കളും അവിടെ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുക. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് MP മാരവിടെ സമരം നടത്തിയത്.
പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ MP മാത്രമല്ലേ?
അവിടെ ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവ്
പ്രിയങ്ക ഗാന്ധി kerala ത്തിലെ MP അല്ലേ?
ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നിയമം നിയമത്തിന്റെ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി, ഞാൻ മുൻ മുഖ്യമന്ത്രിയുടെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ഇപ്പോഴും ആദ്യവും ഈ ബജറംഗൽ ദൾ പ്രവർത്തകരുടെ കൂടെയാണ്. ഇത് അറസ്റ്റ് ചെയ്ത് ശരിയാണെന്ന് ന്യായീകരിക്കുകയാണ്, പോലീസ് ചെയ്തത് ശരിയാണ് എന്ന് ന്യായീകരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി വേറെ പറഞ്ഞു MP മാർ കണ്ടപ്പോൾ ഈ NIA sessions കോടതിയുടെ ഉത്തരവ് വരെ നിയമവിരുദ്ധമാണ്, NIAക്ക് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണമായ നിയമവിരുദ്ധമായ ഒരു ഉത്തരവാണ് സെഷൻസ് കോടതി കൊടുത്തിരിക്കുന്നത്. NIAക്ക് പോകുന്നതിനുള്ള പ്രൊസീജിയർ ഒന്നും പാലിച്ചിട്ടില്ല. പക്ഷേ അത് ഹൈക്കോടതിയിൽ ചെന്ന് ചോദ്യം ചെയ്യാനുള്ള, ഹൈക്കോടതി ഇവിടുത്തെ പോലെയല്ല. ഇന്ന് ഇത് കൊടുത്ത അടുത്ത ബുധനാഴ്ച വ്യാഴാഴ്ച അവിടെ എടുക്കുകയുള്ളൂ, മെൻഷൻ ചെയ്യാൻ പോലും പറ്റില്ല. അവർക്കെല്ലാം അഭിഭാഷകരെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അവിടുത്തെ ഛത്തീസ്ഗഡിലെ നേതൃത്വത്തിൻ്റെ കൂടി സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്, നിയമസഹായം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും.
പ്രതിപക്ഷ നേതാവ് kerala ത്തിൽ നിന്ന് താമര ചിഹ്നത്തിൽ ജയിച്ച ഒരു ജനപ്രതിനിധി ഉണ്ടല്ലോ, സുരേഷ് ഗോപി, അദ്ദേഹം ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ട് പോലുമില്ല. പ്രത്യേകിച്ച് ക്രൈസ്തവ
അല്ല, അതിപ്പോൾ ഒരാളെ മാത്രം പറയണെന്തിനാ? ഒരാളെ മാത്രം പറയണെന്തിനാ? മുഴുവൻ BJPയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ, അവർക്ക് അല്ല രണ്ട് കേന്ദ്രമന്ത്രിമാർ, അല്ല അത് അറിയാലോ, ഞാൻ പറഞ്ഞല്ലോ കേക്കുമായി ചെന്ന ആളുകൾ ആരാണെന്ന് പറഞ്ഞല്ലോ.
സമൂഹത്തിന്റെ പിന്തുണ കൂടി ലഭിച്ചിട്ടല്ലേ അയാൾ ജയിച്ചത്.
ഇത് ഇവരെല്ലാവരും അത് തന്നെയല്ലേ, ഇവർ കബളിപ്പിക്കുകയല്ലേ? ഇവർ രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് അതിനെ ന്യായീകരിക്കുകയും അതിനുവേണ്ടി സംസാരിക്കുകയും ചെയ്തിട്ടാണ് ഇവർ ഈ വർത്തമാനം ഇവിടെ പറയുന്നത്.
ഈ സ്കൂളിന്റെ അവധി ഏപ്രിൽ മേയിൽ നിന്ന് ജൂൺ ജൂലൈയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി സജഷൻ വെച്ചിട്ടുണ്ട്.
അല്ല, അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് വെച്ചതല്ലേ?
UDFന്റെ
അല്ല, അത് ഞങ്ങൾ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് അഭിപ്രായം പറയും. അത് വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് വെച്ചാലൊന്നും ഒരു തെറ്റില്ല. അധ്യാപക സംഘടനകൾ അവരുടെ അഭിപ്രായം പറഞ്ഞു, മാറ്റരുത്, ചൂട് കാലമാണ് ഏപ്രിൽ മെയ്, ഈ ചൂടത്ത് കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്ന സമയമാണ്, കനത്ത ചൂടാണ്. ആ കനത്ത ചൂടായതുകൊണ്ടാണ് ആ സമയത്ത് വെക്കേഷൻ കൊടുക്കുന്നത്. ഇപ്പോൾ ദുബായിൽ വെക്കേഷനാണ്, എന്താ അറിയോ, ദുബായിൽ UAE വെക്കേഷനാണ്, കുട്ടികൾക്ക് വെക്കേഷൻ. കാരണം 55 ഡിഗ്രിയാണ്, 55 ഡിഗ്രിയാണ് ചൂട്. ഇപ്പോൾ വെക്കേഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പല സംസ്ഥാനങ്ങളിലാണ്. പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി ഒരു ചർച്ചയ്ക്ക് അത് വെച്ചു എന്നൊന്നും തെറ്റൊന്നുമല്ല. അദ്ദേഹം വിചാരിച്ചത് കാണും, കാരണം 60 ദിവസത്തിൽ ഒരുപാട് ദിവസം അവധി കൊടുക്കേണ്ടി വന്നു. ഏത് കുട്ടികൾക്ക് അല്ലേ? കുട്ടികൾക്ക് അവധി കൊടുക്കേണ്ടി വന്നു, മഴ, കനത്ത മഴയായതുകൊണ്ട്. അങ്ങനെ അവധിയുള്ളതുകൊണ്ട് ക്ലാസ് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ സമയം അവധി കൊടുത്താൽ പോരെ എന്നാണ്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കണം. ചർച്ച ചെയ്തോട്ടെ, ചർച്ച ചെയ്യട്ടെ, തീരുമാനമൊന്നും എടുക്കരുത്. ചർച്ച ചെയ്യാൻ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഒരു ഓപ്പൺ ഡിസ്കഷനിൽ ഒരു കാര്യം വെക്കുന്നതിന് ഞാൻ എതിർക്കില്ല. ശരിയായാലും തെറ്റായാലും ചർച്ച ചെയ്യട്ടെ, അത് നല്ലൊരു കാര്യമാണ്. ഒരു തീരുമാനം എടുത്തിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയല്ലല്ലോ ചെയ്തത്, അദ്ദേഹം ഒരു പൊതു ചർച്ചയ്ക്ക് വെക്കുകയല്ലേ ചെയ്തത്. നമ്മളെല്ലാത്തിലും നിന്നും കയറി അങ്ങനെ എതിർക്കില്ല. അതിൽ ഞങ്ങൾക്കുള്ള അഭിപ്രായം ഞങ്ങൾ പറയും. അഭിപ്രായം ഞങ്ങളെല്ലാവരുമായിട്ടൊന്ന് ചർച്ച ചെയ്തിട്ട് പറയും. പല വശങ്ങളുണ്ട് അതിനകത്ത്. ഈ ചൂടിൻ്റെ വിഷയമുണ്ട്, അങ്ങനെ ഈ മഴക്കാലത്ത് വെക്കേഷൻ കിട്ടിയതുകൊണ്ട് കുട്ടികൾക്കൊന്ന് കളിക്കാൻ പറ്റുമെന്നുള്ള പ്രശ്നമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്കൊരു എല്ലാ കൂടിയുള്ളൊരു അവധിയും എല്ലാം കൂടിയല്ലേ. എല്ലാ വിവിധ വശങ്ങൾ, ശാരീരികവും മാനസികവും കാലാവസ്ഥപരവുമായ കാരണങ്ങളെല്ലാം ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊരു നല്ല സ്റ്റെപ്പാണ് ഒരു ചർച്ചയ്ക്ക് വെച്ചത്.
അതുപോലെ ഒരു ഈ മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞിപ്പോ ഒരു വർഷം പൂർത്തിയായല്ലോ. അപ്പൊ ഈ കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളും അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ വീടുകളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് ഈ പിരിച്ച പൈസയുടെ കണക്കുകൾ സംബന്ധിച്ച് എന്തെങ്കിലും ധാരണയായോ? ഭൂമി ഏറ്റെടുക്കൽ അങ്ങനെ എന്തെങ്കിലും പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
മുസ്ലിം ലീഗ് 100 വീട് പറഞ്ഞിട്ടുണ്ട്. ആ 100 വീടിൻ്റെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവരുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. ഇത് വൈകാൻ കാര്യം സർക്കാരാണ്. കാരണം ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിച്ച് ചെയ്യാമെന്നുള്ള വിവിധ ചർച്ചകൾ നടത്തി. 8-9 മാസം കഴിഞ്ഞപ്പോഴാണ് സർക്കാർ ഏകപക്ഷീയമായ ഒരു പരിപാടി അടിച്ചേൽപ്പിച്ചത്. അതിനോട് യോജിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഞാനും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയെ അറിയിച്ചു. അത് കഴിഞ്ഞാണ് ഞങ്ങൾ രണ്ടു കൂട്ടരും സ്ഥലം അന്വേഷിച്ച് പോയത്. കോൺഗ്രസിൻ്റെ സ്ഥലം എടുക്കുന്ന കാരണം നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. ഗവൺമെൻറ് പോലും സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് 8-9 മാസം 10 മാസം ഏറ്റെടുത്തു. സർക്കാർ സ്ഥലം ഏറ്റെടുക്കാൻ 10 മാസം എടുത്തു. ഞങ്ങളപ്പോൾ ഒരു 2 മാസമോ 3 മാസം എടുത്തപ്പോഴേക്കും അതൊരു അസ്വസ്ഥതയാകേണ്ട ആവശ്യമുണ്ടോ?
അതൊരു വലിയ.
ഞങ്ങൾ രണ്ട് കൂട്ടരും സ്ഥലം ഏറ്റെടുക്കുകയും രണ്ട് കൂട്ടരും 100 വീട് വെച്ച് ചെയ്തു കൊടുക്കുകയും ചെയ്യും. 100 വീട് വെച്ച് ചെയ്തു കൊടുക്കുകയും സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ നടപടികൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പിരിച്ച കാശ് ഞങ്ങൾ പാർട്ടിയിൽ കണക്ക് വെച്ചിട്ടുണ്ട്. എൻ്റെയും KPCC പ്രസിഡൻറ്റിൻ്റെയും ജോയിൻ്റ് അക്കൗണ്ടിലാണ് പൈസ വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു രൂപ പോലും അതിൽ നിന്ന് ആരും എടുത്തിട്ടില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ ഇത് വന്നു തുടങ്ങിയ അന്ന് മുതൽ ഒരു രൂപ പോലും വിഡ്രോ ചെയ്തിട്ടില്ല. അതാണ്. പിന്നെ സർക്കാരിനൊരു കണക്കുണ്ട്, 742 കോടി രൂപ. അതെന്തേ ഒന്നും ചെയ്യാത്തത്? റെൻ്റ് അവിടെ കൊടുക്കുന്നില്ല ആളുകൾക്ക്, ഗുരുതരമായ രോഗം ബാധിച്ചവർക്ക് സഹായം നൽകുന്നില്ല, ആവശ്യമായ ഒരു സഹായവും ഗവൺമെൻറ് ചെയ്യുന്നില്ല. 400 കുടുംബങ്ങളാണ് ആകെയുള്ളത്. ആ 400 പേരുടെ ലിസ്റ്റ് എടുക്കാൻ 10 മാസം പിടിച്ച സർക്കാരാണ്. 10 മാസം എടുത്തു. 2018 5 പഞ്ചായത്ത് മുഴുവൻ മുങ്ങിപ്പോയതാണ് എൻ്റെ നിയോജകമണ്ഡലത്തിൽ. 5 പഞ്ചായത്ത് 9,000 വിദ്യാർത്ഥികൾ തന്നെ വിക്ടിംസായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെടുത്തത് 10 ദിവസമാണ്. 10 ദിവസം.
10 ദിവസം വീട് തന്നെ 2000 വീടുകൾ പൂർണ്ണമായി തകർന്നതുണ്ടായിരുന്നു. ഇവിടെ 400 വീടാണ് തകർന്നത്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ മാത്രം 2000 വീട് പൂർണ്ണമായി തകർന്നതും 3000-ലധികം വീടുകൾ ഭാഗികമായി തകർന്നതുണ്ടായിരുന്നു. കൃഷി നശിച്ചതുണ്ടായിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ 1600 വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയായിരുന്നു. ഞങ്ങൾ ഇത് 10 ദിവസം കൊണ്ടാണ് ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ കണക്കെടുത്തത്. 400 വീട് തകർന്നിട്ട് അതായത് അവസാനം 10 മാസം കഴിഞ്ഞിട്ട് തയ്യാറാക്കിയ ലിസ്റ്റ് പോലും തെറ്റായിരുന്നു. അതിന് പോലും കഴിവില്ലാത്തൊരു സർക്കാരാണ്. അതിന് പോലും കഴിവില്ലാത്ത സർക്കാർ. ഒന്നാം വാർഷികം ആയി. ആകെ ഇത്രയും പേരേ ഉള്ളൂ വിക്ടിംസ്. 3 പഞ്ചായത്ത് വാർഡാണ്. 3 പഞ്ചായത്ത് വാർഡിൽ നടന്ന സംഭവത്തിലെ അതിൻ്റെ വിക്ടിംസിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കാൻ പറ്റാത്ത ഇന്നെഫിഷ്യൻ്റ് ഗവൺമെൻറ്, കഴിവില്ലാത്ത സർക്കാരാണത്.
പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ പല ജില്ലാ യോഗങ്ങളിലും സർക്കാരിനെതിരെയല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെയാണ് വലിയ വിമർശനം.
അത് നിങ്ങൾ എടുക്കുന്ന വാർത്തയാണ്. അങ്ങനെയൊന്നും ഒരാക്ഷേപവും യൂത്ത് കോൺഗ്രസിലൊന്നുമില്ല. നിങ്ങൾ ഇത് മറച്ചു വയ്ക്കാൻ വേണ്ട. 742 കോടി രൂപ നാട്ടുകാരുടെ പൈസ സംഭാവന മേടിച്ച് ട്രഷറിയിൽ ഇട്ടിട്ട് ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന ഒരു സർക്കാർ, ഒരു വീട് പോലും വെച്ചിട്ടില്ല. ഞാൻ വേറെ ഒരു പ്രൈവറ്റ് സംഘടന കൊടുത്ത 14 വീടിൻ്റെ താക്കോല് ഞാൻ പോയി കൊടുത്തു. ഫിലോ കാലിയ എന്ന് പറയുന്ന ഒരു സംഘടന 14 വീട് വെച്ച് കൊടുത്തു. 14 വീടിൻ്റെ താക്കോല് ഞാനാ പോയി കൊടുത്തത്. എന്നെ കൊണ്ടാണ് അവർ കൊടുപ്പിച്ചത്. ഈ സർക്കാരിന് ഒരു വീട് ഇതുവരെ വെക്കാൻ പറ്റിയിട്ടില്ല. ഇത് വർത്താനം പറഞ്ഞു.
അല്ല, അപ്പൊ പിന്നെ കോൺഗ്രസിന് എന്തുകൊണ്ടാണ് വെക്കാൻ പറ്റാത്തത്?